ആറ് ദിവസം കൊണ്ട് നടുവേദന മാറാൻ പറ്റും അതും പതിനൊന്ന് വർഷമായിട്ട് മടക്കാൻ പറ്റാതെ ഇരിക്കാൻ പറ്റാതെ അത്രയും കഠിനമായ നടുവേദന നേരത്തെ വന്ന് പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു അപ്പോ എന്തോ കാര്യങ്ങൾ അവർക്ക് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഒരു റിസൾട്ട് ഈ ഇത് മാറാനുള്ള കാരണം നമ്മുടെ ീതിയാണ് കപ്പിംഗ് തെറാപ്പി ചില കേസുകളിൽ എന്ന് പറയുന്ന ഡിസ്ക് പ്രൊലാപ്സ് ഡിസ്ക് ഡിസ്ക്ളിച്ചു വരുന്ന ഒരു ഒരു കണ്ടീഷൻ നമുക്ക് പരിപൂർണമായിട്ട് തന്നെ തെറപ്പിയിലൂടെ മാറ്റി എടുക്കാൻ പറ്റും വളരെ ഷോർട്ട് ഓഫ് ടൈം ഈ വീഡിയോ പറഞ്ഞു പതിനൊന്ന് കൊല്ലമായിട്ട് ആ സ്ത്രീ മുട്ടും ചമറ അതൊക്കെ നമുക്ക് ക്ലിയർ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യന്റ് ആണ് അവര് പതിനൊന്ന് വർഷത്തോളം നടക്കാനോ അല്ലെങ്കിൽ ഒന്നും ഇരിക്കാൻ പോലും പറ്റാതെ വേദന സഹിച്ച വന്ന ആളായിരുന്നു കൈ പിടിച്ചു വന്ന ആളാണ് പക്ഷെ അവര് സ്വന്തമായിട്ട് നടക്കാനും അവരെ പണികളൊക്കെ ചെയ്യാൻ പറ്റി ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ആറ് ദിവസം കൊണ്ട് നടുവേദന മാറാൻ പറ്റും അതും പതിനൊന്ന് വർഷമായിട്ട് മുട്ടുമടക്കാൻ പറ്റാതെ ഇരിക്കാൻ പറ്റാതെ അത്രയും കഠിനമായ നടുവേദന ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മളെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യന്റ് ആണ് അവര് പതിനൊന്ന് വർഷത്തോളം നടക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കാൻ പോലും പറ്റാതെ വേദന സഹിച്ച വന്ന ആളായിരുന്നു കൈപിടിച്ച് വന്ന ആളാണ് പക്ഷെ അവര് സ്വന്തമായിട്ട് നടക്കാനും അവരുടെ പണികളൊക്കെ ചെയ്യാൻ പറ്റി ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു കണ്ടുനോക്കാം എന്റെ പേര് വന്നത് പക്ഷെ ഇവിടെ ആറു ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഞാൻ അത്യാവശ്യം നടക്കുന്നുണ്ട് ഇപ്പൊ ഇവരിവിടെ കിടക്കാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് റസ്റ്റ് എടുക്കാൻ പറഞ്ഞു ഞാൻ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്തിട്ട് നടക്കുന്നുണ്ട് എന്നിട്ട് എനിക്ക് വേദന ഒക്കെ നല്ല മാറ്റമുണ്ട് പിന്നെ ഒരു പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഞാൻ കാലും മടക്കിയിരുന്നില്ല ആ കാലും ഞാനിപ്പോ എന്റെ ഇഷ്ടത്തിനാണ് ഞാനിപ്പോ ഇങ്ങനെ കാലിൽ കയറ്റി ചിരിക്കുക എല്ലാവരും ഇരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ എല്ലാവരും ഞാൻ നോക്കും ഇവർ എങ്ങനെയായിരുന്നു കാലും മടക്കണത് എന്നുള്ളത് അപ്പൊ ഞാൻ സുഖമായിട്ട് ഇരിക്കുന്നു ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ പതിനൊന്ന് വർഷമായിട്ട് മുട്ടുവേദന കാരണം ഇരിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ നടുവേദന കാരണം നടക്കാനോ അല്ലെങ്കിൽ പണികളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളെ ഫീഡ്ബാക്ക് ആണ് അപ്പൊ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നടുവേദന എന്താണെന്നുള്ളതും എങ്ങനെയാണ് നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇത്ര സിമ്പിൾ ആയിട്ട് നടുവേദന എങ്ങനെ മാറ്റി എന്നുള്ളതാണ് ഇന്ന് നമ്മോട് ഉള്ളത് ഡോക്ടർ ഉമർ മുഖ്താർ സാറാണ് ഭൂമി നാച്ചു കെയർ ആൻഡ് വെൽനസിലെ ചീഫ് കൺസൾട്ടന്റ് ആണ് നമുക്ക് സാറോട് തന്നെ നേരിട്ട് ചോദിക്കാം അല്ല എങ്ങനെയായിരുന്നു ഇവർക്ക് ഈ ഒരു നമുക്ക് പെട്ടെന്ന് മാറ്റാൻ ഈ പേഷ്യന്റ് ക്ലിനിക്കിലേക്ക് വന്നത് മോന്റെ കൈ കൈപുടിച്ചിട്ടായിരുന്നു അവർക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സിവിയറായിട്ടുള്ള വേദന അവർക്ക് കുനിയാൻ പറ്റുന്നില്ല നിൽക്കാൻ പറ്റുന്നില്ല മുസ്ലിം മിഷൻ അതുകൊണ്ട് തന്നെ നിസ്കരി ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ ഈ ഇത് പെട്ടെന്ന് മാറാനുള്ള ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി അപ്പൊ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു മസാജും കൂടെ ചെയ്തുകൊണ്ടാണ് വളരെ ഫാസ്റ്റ് റിസൾട്ട് കിട്ടിയത് കൂടെ നമ്മൾ മെഡിസിൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു

ഈ കേസിൽ കുറച്ച് ഇൻട്രസ്റ്റിങ്ങ് ആയിരുന്നു പറഞ്ഞാൽ ഇവർ വന്നത് നടുവേദന എന്ന് തന്നെയാണ് നടുവേദന എന്നുകൊണ്ട് വന്നു പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വർക്ക് ഉണ്ടായിരുന്ന എക്സാക്റ്റ് റീസൺ എന്ന് പറയുന്നത് ലംബർ അടിക്കലോപ്തി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നു അതായത് നട്ടെല്ലാം ബാക്ക് ബാക്ക് ഭാഗത്ത് തന്നെയാണ് നമ്പർ ഭാഗത്താണ് തുടങ്ങുന്നത് പിന്നീട് അത് ഷിയാറ്റിക്ക പോലെ കാലിൻ്റെ പിറവഭാഗത്തോടെ ഇങ്ങനെ കടഞ്ഞിറങ്ങുന്ന രീതിയിലുള്ള ഒരു കണ്ടീഷനായിരുന്നു അപ്പോൾ പ്രത്യക്ഷത്തിൽ അത് ഭയങ്കര നവേനായിട്ട് തോന്നും കാലം അവർക്ക് പൂജാൻ പറ്റത്തിണ്ടായിരുന്നില്ല നടക്കാൻ പറ്റത്തുന്നുണ്ടായിരുന്നില്ല കാല് വെക്കാൻ പറ്റുന്നില്ല ഇതൊക്കെയാണ് സിംറ്റംസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഷിയാറ്റിക്ക സാമ്യമുള്ള ലക്ഷണങ്ങളായിരുന്നു കാല് ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ ഇതാണ് ഇവർക്ക് കണ്ട കണ്ടീഷൻ നടുവനായിട്ട് വന്നതാണ് ഈ പോലും ലംബാർ അടിക്ക് റൂപ്പ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പോ പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്ട് നടുവേനും കാണാം നടുവേന വരാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പൊ നമ്മുടെ അടുത്ത് വരുന്ന ഭൂരിഭാഗം പേഷ്യൻസിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ലംബാർ റീജനീലാണ് അത് കൂടുതലും ഓക്കുപേഷൻ ആയിട്ട് കാണാറുണ്ട് ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് ഇപ്പോൾ ഡ്രൈവർമാരാണ് കൂടുതലായിട്ട് വരാറുള്ളത് അതുപോലെ തന്നെ ഐ ടി പ്രൊഫഷനിലുള്ള ആളുകൾ തുടർച്ചയായിട്ട് ഇരിക്കുന്ന വഴി അവരുടെ നടുഭാഗത്ത് നീര് വന്ന് കിട്ടുന്ന ഒരു കണ്ടീഷനാണ് അതിൻ്റെ ആഫ്റ്റർ ആഫ്റ്റർഫെക്റ്റ് ആയിട്ട് നീര്വേന ഈ പറയുന്ന പൂരവേന വരാറുണ്ട് ചില കേസുകളിൽ എന്ന് പറയുന്ന ഡിസ്ക് ഡിസ്ക് പ്രൊലാപ്സ് വരുന്ന ഒരു കണ്ടീഷൻ നമുക്കറിയാം നമ്മുടെ കഷകരുടെ അടിയിൽ കാണുന്ന ഒരു റബ്ബർ കുഷാണ് ഡിസ്ക് ഫ്രിക്ഷൻ ഉറക്കാൻ വേണ്ടിയിട്ടുള്ളത് അത് പുറത്തേക്കും വശങ്ങളിലേക്കൊക്കെ തള്ളി വരാറുണ്ട് എന്നാലും വളരെയധികം കുറവാണ് എന്നിരുന്നാൽ പോലും ഇല്ലാന്നല്ലാതെ ഉണ്ട് പക്ഷെ ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്ന വേറെ എന്തൊക്കെ കാരണങ്ങളാണ് നമുക്ക് ഈ നടുവേദന വരുന്നത് മറ്റ് കാര്യങ്ങൾ പറയാനുള്ളതൊന്ന് ഇത് നേരത്തെ പറഞ്ഞ പോലെ ലംബർ അടിക്കൽ ഉപയോഗി പോലത്തെ നടുവേദന ഒക്കെ ഒരുപാട് റീസൺസ് ഉണ്ട് പ്രത്യേകിച്ച് സ്പൈനൽ സ്പൈനൽഷ്യോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട് നമ്മുടെ നട്ടലിൻ്റെ കഷികരുകൾ ചുങ്ങി അതിന്റെ അകത്തുള്ള നടുവേദന ഡാമേജ് വരുന്ന വഴി ഉണ്ടാവാറുണ്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഐ വി ഡി പി ഇൻ്റർനെറ്റ് ഡിസ്ക് പ്രൊളാപ്സ് അപ്പോൾ ഡിസ്ക് ബൾഡ് ചെയ്യുന്നത് വഴി അത് നട്ടലിൻ്റെ മേലെ വന്ന് ഒരു തരം ഒരു കംപ്രഷൻ കൊടുക്കുന്നത് വഴി പിന്നെ ഇതേപോലെ തന്നെ ഈ പെരിഫോമിൻഡ്രോം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട് നമ്മുടെ ഇടുപ്പലിന്റെ ഭാഗത്തുള്ള പെരിഫോമിസ് എന്ന് പറയുന്ന മസിൽസിന് ഇൻഫ്ലമേഷൻ കൊണ്ട് അവിടെ പെയിൻ വരാം അതൊന്നും അല്ലെങ്കിൽ തന്നെ ന്യൂറൈറ്റിസ് എന്ന് പറയുന്ന ഈ കടന്നു പോകുന്ന ഏതെങ്കിലും ഒരു നെർവിന് ഇൻഫ്ലമേഷൻ വന്നിട്ട് പെയിൻ വരാം ഇനി ഇതൊന്നും സാധാ പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് ഭാരം പൊക്കുന്നത് വഴി അവർക്ക് നടുവന്ന് വളർത്തി പിടിക്കും ആ പെയിൻ ലോക്കൽ ഇഷ്യൂസ് ഒക്കെ അപ്പോ ഇപ്പൊ പലപ്പോഴും നമുക്ക് പ്രശ്നങ്ങളൊക്കെ കണ്ടു വരാറുള്ളത് ക്ലിനിക്കിൽ വരുന്ന ആളുകളാണെങ്കിലും ലേഡീസ് അല്ലെങ്കിൽ സ്ത്രീകൾ ഒരുപാട് വരാറുണ്ട് അവർക്ക് മാത്രം കൂടുതലായിട്ട് അങ്ങനെ തന്നെയാണ് വരുന്നത് നിങ്ങൾ പേഷ്യൻസ് ആണ് എന്നിരുന്നാൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവർമാരും ഐ ടി പ്രൊഫഷണൽ ആളുകളായതുകൊണ്ട് കാണാറുണ്ട് ഓക്കെ അപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇങ്ങനെ കൂടാനുള്ള ഒരു കാരണം പറയുകയാണെങ്കിൽ അവർ ഒരു ജോലി സംബന്ധമായിട്ടാണ് ആളുകൾ അവർ സത്യമാണെങ്കിൽ ബോധം അല്ലെ വേദന വരുന്നുണ്ട് അതിപ്പോൾ പുരുഷന്മാരിപ്പോൾ ഐ ടി പ്രൊഫഷണൽ ആളുകൾക്കാണെങ്കിൽ അവർക്ക് ഇന്ന് എന്താ പറയാ അവർ അതിൻ്റെ കൺസേൺ ആണ് അവർക്ക് ജോബ് അവരുടെ ഇൻകം അതൊക്കെ ബാധിക്കും എന്നുള്ളതുകൊണ്ട് അവരെ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് അവർ പിന്നെ ജോലിക്കാരണം പക്ഷെ ഇവർക്ക് എന്ന് ഒരു വേജ് ജോബാണ് അപ്പോൾ അവരിപ്പോൾ വീട്ടിൽ വളരെ അപൂർവമായിരിക്കും സ്ത്രീകൾ റെസ്റ്റ് എടുക്കുന്നുണ്ടാകും അപ്പോൾ ഇവർക്ക് പനി വന്നാലൊക്കെ ദിവസം റസ്റ്റ് എടുത്താൽ എന്നുള്ളതാണ് പക്ഷേ ഇവർ അതുകൊണ്ട് തന്നെ അത്രയും കാലിയാക്കാറില്ല അതുകൊണ്ട് പിന്നെ അതിൽ ഏറ്റവും സിവിയറുന്ന സമയത്ത് എനിക്ക് പോകുന്ന അവസ്ഥയാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമ്മുടെ ജീവിത ശൈലികൾ എന്തായാലും അത് ബാധിക്കുന്നുണ്ടോ ഈ ജീവിതശൈലി നമ്മളെ ഭക്ഷണങ്ങളായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ നടുവേദന അല്ലെങ്കിൽ ബാധിക്കുന്നുണ്ടോ അതൊന്നു പറയുന്നത് നേരത്തെ പറഞ്ഞു സ്ത്രീകൾ കാണാറുണ്ട് അതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ഇപ്പൊ നാല്പത് വയസ്സിനു ശേഷം സ്ത്രീകളുടെ ഡീക്ലാസിഫിക്കേഷൻ സ്ത്രീകളെ ദൃശ്യമാലമുണ്ട് പക്ഷേ സ്ത്രീകൾ കൂടുതലായിട്ടും ഡീ കാൽസിഫിക്കേഷൻ നടക്കും അതായത് നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് കാൽഷ്യം വണ്ണം എന്നറിയാലും അപ്പോൾ ഈ കാൽഷ്യം എല്ലാം മെല്ലെ വൈഗടിച്ച് തുടങ്ങും അപ്പോൾ നമ്മുടെ എല്ലുകളുടെ ബലം കുറയും അപ്പോൾ സ്ത്രീകൾക്ക് ഇതിന്റെ ഒരു ബാക്കി പത്രം നിലക്ക് ഈ പറയുന്ന വേദനകൾ കണ്ടുവരാറുണ്ട് ഇതേപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടേണ്ടതുണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് വ്യായാമം ഇല്ലാതെ നമ്മൾ ജീവിക്കുന്ന ആളുകളാവും കൂടുതൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കൊണ്ടതടയുന്ന ആളുകളാവും അപ്പോൾ ഈ പറയുന്ന ബോഡി വെയിറ്റ് ഒക്കെ താങ്ങാൻ ഈ പറയുന്ന ബോഡി ക്യാപ്പബിൾ ആവണം

അത് നമ്മുടെ ശരീരത്തിന്റെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ രോഗപ്രതി ശേഷി നമുക്ക് അത് തന്നെ ആക്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ വില ഉണ്ടാക്കുന്ന കണ്ടീഷനാണ് അപ്പം അത് മൊത്തത്തിൽ എല്ലാ ഭാഗത്തെയും ബാധിക്കും ആദ്യം ജോയിൻസാണ് ബാധിക്കുന്നത് പിന്നീട് മെല്ലെ മെല്ലെ അത് ഓരോ ബോണിനെ ബാധിച്ച് മാറാറുണ്ട് ഇതുപോലെ യൂറിക് ആസിഡ് കൂടുന്നതൊക്കെ നമുക്ക് യൂറിക് ആസിഡിന്റെ പ്രശ്നം കൊണ്ടും കാണാം കാരണം യൂറിക് ആസിഡിന്റെ ഒരു ആ പെർഫെക്റ്റ് ആയിട്ട് ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവും അപ്പൊ ഈ യൂരികാസ്റ്റിന്റെ ലവണങ്ങൾ ഈ ജോയിന്റുകൾ അടിഞ്ഞു കൂടും അപ്പൊ ഈ ജോയിന്റുകൾ മൂവുന്ന സമയത്ത് ഈ ക്രിസ്റ്റൽസിന്റെ മേലെ ഈ ജോയിന്റ് മേലെ ക്രിസ്റ്റൽസ് പറയും ഉദാഹരണത്തിന് നമ്മൾ ഈ ഉപ്പൊക്കെ നമ്മുടെ ജോയിന്റ് വരച്ച് കഴിയുമ്പോൾ നമുക്ക് വേദനയില്ല ഇതേപോലെ ശരീരത്തിനകത്ത് ജോയിൻസിൽ ഈ പറയുന്ന ധാതുക്കൾ അടിഞ്ഞു കൂടി നമ്മൾ മൂവ്മെന്റ് അനുസരിച്ചിട്ട് ഈ പറയുന്ന ജോയിന്റുകൾ തുടങ്ങി പെയിൻ ഉണ്ടാവാറുണ്ട് അപ്പോൾ സാർ ഇപ്പോ നേരത്തെ നമ്മള് ഇപ്പൊ രോഗിന്റെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് നടു നടുവിൽ വേദന തുടങ്ങി പക്ഷെ അത് കാലിൻ്റെ മുട്ടിലേക്കും ബാധിക്കുമെന്നു അങ്ങനെ ബാധിക്കോ കാലിലേക്കൊക്കെ റയർ ആയിട്ടുള്ള അല്ല അത് ഞാൻ നേരത്തെ ഒരു ആയിരുന്നു ഫസ്റ്റ് ആ വന്നത് നടുവേദന എന്ന് പറഞ്ഞിട്ടാണ് പക്ഷെ നടുവേദന തന്നെയാണ് ലംബാർ ലംബാർ എന്ന് ചെയ്യുന്ന വേദനയാണ് അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അത് കാലിന്റെ പുറകോ ലംബറും തുടങ്ങി കാലിന്റെ പരകോഷത്തുകൂടെ കടഞ്ഞിറങ്ങുന്ന ശിയാറ്റിങ്ങനെ ബാധിക്കുന്ന കണ്ടീഷനാണ് അപ്പോൾ ഓരോ വേദന പിന്നെ അവർക്കുള്ള മറ്റു ബുദ്ധിമുട്ട് നേരത്തെ പറഞ്ഞ പോലെ താങ്ങി പിടിച്ചിട്ടാണ് വന്നത് കാല് പൊക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അതിങ്ങനെ കാലമേലക്കെ ഉണ്ടായിരുന്നു അവർക്ക് കാൽമുട്ട് വേദന കൂടെ തന്നെ മുന്നേ തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് ലിഫ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരിക്കും കാല് തരി പോലും മേലോട്ട് പോക്കാൻ പറ്റില്ല കാരണം നമ്മുടെ കാല് മസിൽസ് പൊക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നെർവുകൾ പിടിച്ചിങ്ങോട്ട് വരിക അപ്പൊ നമുക്ക് ആ ഒരു ലിഫ്റ്റിങ് ഒരു ബുദ്ധിമുട്ടായിരിക്കും അപ്പം അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഈ പെയിൻ കൂടുകയും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മൊത്തം ദൈനംദിന കാരണം ബാധിക്കുകയും ചെയ്യും അപ്പം ഈ കേസിൽ ഇവർക്ക് ദൈവം പ്രശ്നം ഷിയാറ്റിക്കയുടെ പ്രശ്നം അതുപോലെ ലംബാർ ലംബർ അടിപ്പിലംബാ റേജൻസ് കുറച്ച് കീഴുകെട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു അപ്പൊ അതെന്താക്കി പിന്നെ നമ്മൾ തെറാപ്പി ചെയ്യുന്നത് തറക്കുന്നത് മാറ്റാൻ പറ്റി അത് ഓരോ ആൾക്കാർക്കും ഡിഫൻസ് ആണ് ചില അത് മാത്രം ബാധിക്കും ചില ചിലം ഈ വേരലവരെ ഉണ്ടാവാം ചില ആൾക്കത് ഈ നമ്മുടെ ഈ പുറം ഭാഗത്തേക്ക് സാധാരണ പാക്കാണ് കാണണ ചില കാണാറുണ്ട് അപ്പോൾ ഈ കാലിന്റെ പലപ്പോഴും കേട്ടിട്ടുണ്ട് തുടങ്ങി കാലിൽ നിന്ന് പറഞ്ഞല്ലോ സാറിപ്പോ കാലിന് അടിവരെ വരുന്ന അതൊക്കെ അത് അല്ലെങ്കിൽ മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് നമ്മുടെ ടിക്കല കേസിന് ഈ പേഷ്യൻസ് സഫറിയും പ്രോപ്പറായിട്ട് ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഷിയാറ്റിക്ക ഇപ്പോ പുരുഷന്മാരൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ആ ബാക്ക് പോക്കറ്റിൽ വാലറ്റ് വെക്കുന്നത് കാരണം വരാറുണ്ട് അപ്പോൾ നമ്മൾ ഒന്ന് ഇതിന് ട്രിഗറിംഗ് ഫാക്ടേഴ്സായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിൽ പേഴ്സ് വെക്കുന്നത് കാരണം അതുപോലെ നമ്മളിപ്പോ ഇരിക്കുന്ന ചില കുഷ്യനവും ഇല്ലെങ്കിൽ കുറെ കാലത്താൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ നെറവ് സംരക്ഷണം വരാനും അവരുടെ പ്രശ്നം വരാനും ചാൻസ് കൂടുതലാണ് അപ്പൊ നമ്മൾ പ്രോപ്പറായിട്ട് ഷിയാറ്റിക്ക് ചികിത്സിക്കുന്നില്ല അങ്ങനെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ എയിന് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഒരുപാട് പെയിൻ കിൽഡർ വാങ്ങി കഴിക്കുക എന്നുള്ളതാണ് പെയിൻ കിൽഡർ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേദന അറിയുന്നില്ല വേദന മാറുന്നില്ല നമ്മൾ മനസ്സിലാക്കി ഇവര് കൺസൾട്ടനെ കഴിച്ചു കഴിഞ്ഞാൽ വേദന മാറി എന്നുള്ളതാണ് പക്ഷേ അവിടെ വേദന മാറിയല്ലേ ചെയ്യുന്നത് വേദന അറിയാതിരിക്കാനും ചെയ്യുന്നത് അപ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കും ഹൈ ഡോസ് ആയിട്ടുള്ള പെയിൻ കില്ലേഴ്സ് എടുക്കും അത് ആ ഡോസ് കഴിയുമ്പോൾ പിന്നെ പെയിൻ തിരിച്ചു വരും അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എക്സാക്ട് കോസ് അവിടെ കിടക്കുന്നുണ്ട് ഓക്കെ അപ്പം ഇവരിൽ ചികിത്സിക്കാത്തോളം കാലം ഇതിന്റെ കണ്ടീഷൻ ഇങ്ങനെ ആയി കൊണ്ടിരിക്കും ഇപ്പോൾ ഡേ ബൈ ഡേ ചെല്ലും തോറും ഈ പറയുന്ന കാലം ഇതിന് തീരെ നടക്കാൻ പറ്റാതെ മേലും കൈക്കാ വേദന വരുന്ന കണ്ടീഷനിലൊക്കെ എത്താറുണ്ട് അതിന് മറ്റൊരു റീസൺ പല ക്ലിനിക്കുകളിലും തെറാപ്പിക്ക് ഒക്കെ ചെയ്യുന്നുണ്ടാവും പക്ഷെ ഷിഗാറ്റിക് നിറവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പോകുന്ന ഒരു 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 ആ ാണ് അപ്പൊ എല്ലാ മസിൽസിന്റെ ഈ പല തെറാപ്പിയും ഉണ്ടാവില്ല അപ്പൊ അതൊരു പ്രശ്നമാണ് പ്രോപ്പർ ആയിട്ടുള്ള മസാജ് ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ ഈ പറയുന്ന പെയിൻ്റെ ഒരു ഇമ്പാക്ട് അവിടെ തന്നെ വളരെ ആയിട്ട് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ് പ്രോപ്പർ ആയിട്ടുള്ള മസാജും അപ്പോ എന്തോ കാര്യങ്ങൾ ാണ് അവർക്ക് ഇത്രയും പെട്ടെന്ന് അവർക്ക് അവർക്ക് ഒരു റിസൾട്ട് കിട്ടാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും നമ്മൾ നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ പോലെ കൊടുത്തിട്ടുണ്ട് അത് അവർ ഞാൻ ലംബർക്കു അതുകൊണ്ട് അതിന് സ്പെസിഫിക് ആയിട്ട് ഡ്രഗ്സ് ഉണ്ടായിരുന്നു അപ്പൊ അത് കൊടുത്തു പക്ഷെ നമുക്ക് ഇത്രയും സഡൻ റിസൾട്ട് കിട്ടാനുള്ള കാരണം അതിടെ തന്നെ റിജിമിനൽ തെറാപ്പി എന്ന് പറയുന്ന ഒരു തെറാപ്പി ഉണ്ട് നമ്മുടെ ഈ കപ്പിംഗ് തെറാപ്പി പൂച്ചിലൊക്കെ അതിനകത്ത് വരുന്ന ഒരു തെറാപ്പിയാണ് അപ്പോൾ കപ്പിംഗ് തെറാപ്പിയുടെ കൂടെ നമ്മുടെ ഭൂമി ഭൂമിയുടെ അകത്തുള്ള തെറാപ്പിസ്റ്റുകൾ ചെയ്തിട്ടുള്ള മർമോ തെറാപ്പിയും കപ്പിംഗ് തെറപ്പിയും ആണ് ഇതിന് ആയിട്ട് റിസൾട്ട് ഇട്ടാറുണ്ട് കാരണം കപ്പിംഗ് തെറാപ്പി ഇത്തരം കേസുകളിൽ വളരെയധികം ബെനിഫിഷ്യൽ ആണ് ആടിക പോലത്തെ കേസുകളിൽ ലംബാർ പെയിൻ നടുവേദന വരുവാനൊക്കെ കപ്പിംഗ് തെറാപ്പി വളരെയധികം ഫലപ്രദമാണ് ഓക്കെ അത്രയും റിസൾട്ടായിട്ടാണ് ഇപ്പോൾ ഈ പേഷ്യന്റ് പോയിട്ടുള്ളത് കൃത്യമായിട്ടുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തതിനു ശേഷമാണ് അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ കാര്യങ്ങളോ മുട്ടുവേദന അല്ലെങ്കിൽ ഉരവേദന ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു എന്തെങ്കിലും മെഡിസിനോ അല്ലെങ്കിൽ കഴിക്കാതെ കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലാതെ പലപ്പോഴും പല കോംപ്ലിക്കേഷനിലേക്കും എത്തിയിട്ടുള്ള പേഷ്യൻസ് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ തന്നെ വരാറുണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കൃത്യമായിട്ട് ഇതിന്റെ ഡോക്ടറെ കണ്ടിട്ട് ബുക്ക് ചെയ്തിട്ട് പോയി കാണാം ആ ഡോക്ടറെ കാണാം അപ്പോൾ ർ സാറെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് താഴെ നമ്പറിൽ നിന്ന് കിട്ടുന്നതാണ് അപ്പോ ഞങ്ങളിപ്പോൾ സംസാരിച്ചു കപ്പിയും തെറാപ്പി അല്ലെങ്കിൽ അവർക്കുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇപ്പൊ നമുക്ക് ഈ ഭക്ഷണം ലൈഫ് സ്റ്റൈൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിലൊരു ഡീറ്റെയിൽ ആയിട്ട് മാറ്റേണ്ട കാര്യമാണ് അപ്പോൾ അത്തരം ആളുകൾ പ്രോപ്പർ എക്സസൈസുകൾ ചെയ്യുക ഭക്ഷണത്തിൻ്റെ അകത്ത് ക്രമേണ വരുത്തിയിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് കുറക്കുന്നത് അങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് ഈ ബോഡി വെയ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പെയിൻസ് കുറക്കാൻ പറ്റും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ജോബ് റിലേറ്റഡ് ആയിരിക്കും അപ്പോൾ അവർ തുടർച്ചയിട്ട് ഇരിക്കുന്നുണ്ടാവും ജോബ് ഐ ടി പ്രൊഫഷണൽ ആൾക്കാർ ഇപ്പോൾ ഡ്രൈവർമാർക്ക് കൂടുതൽ കാണാറുണ്ട് അപ്പോൾ ഇപ്പോൾ നമ്മുടെ കിലേക്ക് വരുന്ന ഡ്രൈവർമാർ ഇപ്പോൾ പ്രോപ്പറായിട്ട് അവർ ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ തെറാപ്പി ചെയ്തിട്ട് പോകും അല്ലെങ്കിൽ ഹിജാമ ചെയ്തിട്ട് പോകും പിന്നെ അവർക്ക് ആ ഒരു പുലർത്തേക്ക് പെയിൻ ഉണ്ടാവാറില്ല അപ്പോൾ ഇവർ തുടർച്ചയായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റി നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തുകൊണ്ട് മറ്റൊരു ആക്ടിവിറ്റിക്ക് തിരികൾ ഉദാഹരണത്തിന് തുടർച്ചയായിട്ട് അരമണിക്കൂർ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ഒരു പത്ത് മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് പിന്നെ ആ ജോബ് കണ്ടിന്യൂ ചെയ്യാം അപ്പോൾ നമ്മുടെ ഈ ഒരേ കോഷ്യുമ്പോഴുള്ള നേരിട്ടും കാര്യങ്ങളും അതുവഴി നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും

എം ആർ റിപ്പോർട്ട് ആയി നോക്കിക്കൊണ്ട് പേഷ്യൻസ് ചികിത്സിക്കാൻ കഴിഞ്ഞാൽ എം ആർ റിപ്പോർട്ട് ചികിത്സിക്കേണ്ടി വരും പേഷ്യൻസിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മൾ അവരെ നേരിട്ട് കണ്ട് അവരെ കൊണ്ട് നമ്മൾ എക്സൈസുകളൊക്കെ ചെയ്യിപ്പിച്ച് മുട്ടുമടക്കിച്ച് നോക്കി കൊരി നോക്കി അവരെ നോക്കി എന്താണ് പ്രശ്നം എന്നൊക്കെ മനസ്സിലാക്കി എന്നിട്ട് വേണം എം ആർ റിപ്പോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്യാൻ തിരിച്ച് ചെയ്യുമ്പോൾ ചാൻസ് കൂടുതലാണ് അപ്പോൾ കൃത്യമായിട്ട് എന്ത് അസുഖം കൊണ്ടാണ് ചിലപ്പോൾ ഈ പറഞ്ഞ എം ആർ റിപ്പോർട്ട് പറഞ്ഞ ചിലപ്പോൾ നേരിട്ട് ഉണ്ടാക്കോണമെന്നുണ്ടാവില്ല അത് മിഷീനാണ് പക്ഷെ ചില കേസ് ഉണ്ടാവാറുണ്ട് തീരെ തള്ളി പറയുന്നതല്ല അപ്പോൾ ആദ്യം പേഷ്യൻസിനെ കണ്ട് മനസ്സിലാക്കി കൊണ്ട് അവരുടെ പ്രോപ്പർ ആയിട്ടുള്ള ഹിസ്റ്ററി എടുത്ത് അവരെ ഒക്കെ ജയിച്ച് നോക്കി എന്നിട്ട് ഈ പറഞ്ഞ ക്ലിനിക്കൽ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ചേർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ കഴിയും അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുക അല്ലെങ്കിൽ അതിൻ്റെ വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക അത് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം കൺസൾട്ടേഷൻ എടുത്തതിനു ശേഷം മാത്രം അത് നിങ്ങളെ പ്രോപ്പർ ഡയഗ്നോസും കാര്യങ്ങളും നടത്തിയതിനു ശേഷം മാത്രം ചികിത്സ എടുക്കുക ആളുകളും വരെ ും കണ്ടുണ്ട് പരിപൂർണമായിട്ട് തന്നെ തെറാപ്പിയിലൂടെയും മാറ്റി എടുക്കാൻ പറ്റും വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈം ഈ വീഡിയോ പറഞ്ഞു പതിനൊന്ന് കൊല്ലമായിട്ട് ആ സ്ത്രീ മുട്ട മുടക്കിയിട്ടില്ല ചമർ അണിയിരിക്കുന്നില്ല അതൊക്കെ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും അപ്പൊ ഇതേപോലെ തന്നെ പല ഇഷ്യൂസും നടുവനാന്ന് പറഞ്ഞപ്പോ നടുവുമായിട്ട് ബന്ധപ്പെട്ട് ആവണമെന്നില്ല ആയിരിക്കാം ഡിസ്ക് എന്തായാലും നമുക്ക് നല്ലൊരു റിലീഫ് കൊടുക്കാൻ പറ്റും സർജറി ഒന്ന് ഒപ്പീനിയൻ കൂടി എടുത്തതിനു ശേഷം മാത്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം ഇപ്പൊ നടുവേദനയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇതില് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കാര്യങ്ങളോണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അതെല്ലാം അതിനെ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ് ഡോക്ടറുടെ ഉമ്മൻ സാറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അത് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം പോവുക ഏതായാലും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക്